എല്ലാവർക്കും നമസ്കാരം. കുടലിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഈ ഭക്ഷണത്തിലുണ്ടായിട്ടുള്ളൊരു മാറ്റമാണ്. നമ്മുടെ ഭക്ഷണം ആദ്യകാലത്ത് നമുക്ക് ഊർജം നൽകുന്ന, നമ്മുടെ ശാരീരിക വളർച്ചയെ സഹായിക്കുന്ന ഒന്നായിരുന്നു. പിന്നീടത് ആഹ്ലാദ അനുഭവമായി, ഒരു ആഹ്ലാദം തരുന്നൊരു വസ്തുവായിട്ട് മാറുന്നു. ഈ ആഹ്ലാദത്തിന് നമുക്ക് ആശ്രിതത്വം ഉണ്ടാകുന്നു, നമ്മൾ അഡിക്ഷൻ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ അടിമകളായിത്തീരുന്നു. ഇത് അമിതമായ ഭക്ഷണം എടുക്കുന്നതിന് കാരണമാകുന്നു. അത് അമിതമായിട്ടുള്ള ഭാരമുണ്ടാകാനും അമിതവണ്ണമുണ്ടാകാനും കാരണമായിത്തീരുന്നു. അത് പുതിയ പുതിയ രോഗങ്ങൾക്ക് അടിസ്ഥാനമായിത്തീരുന്നു. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വസ്തുതയെ ഈ അഡിക്റ്റീവ് അല്ലാത്ത രീതിയിൽ ഉള്ള ഒരു ഭക്ഷണത്തിൻ്റെ കൺസെപ്റ്റ് എന്താണ്, നമ്മൾ ഒരു സാധാരണ ജീവിതത്തിൽ നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ഭക്ഷണത്തെക്കുറിച്ച് പൊതുവായി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ ഗുപ്ത നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഡോക്ടർ ഗുപ്ത, നമസ്കാരം.
നമസ്കാരം.
ഗുപ്ത, നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഈ കുടലിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ കണക്ക് കുടലിലെ സൂക്ഷ്മജീവികൾ, അതിനെയൊക്കെ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണം അതെങ്ങനെയായിരിക്കണം, അതിനെക്കുറിച്ച് പൊതുവായി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
സന്തോഷേ, നമ്മൾ പറഞ്ഞു വെച്ചത് നമ്മുടെ കുടലിലുള്ള സൂക്ഷ്മജീവികളാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഗുണവും നമ്മുടെ ഭക്ഷണം നമുക്കൊരു ആരോഗ്യ പ്രശ്നമായി തീരാതിരിക്കാനും ഉള്ള ചാലകശക്തി എന്നുള്ളതാണ്. എന്താണ് ഒരു നല്ല ബാക്ടീരിയൽ അല്ലെങ്കിൽ സൂക്ഷ്മജീവിയുടെ സഞ്ചയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉത്തരമില്ല ഇപ്പോൾ ഈ ഈ ഈ ഈ സമയത്ത്. എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു തുടക്കത്തിലാണ്, ആ പഠനങ്ങളുടെ ഒരു തുടക്കത്തിലാണ്. പക്ഷേ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു കാടിനെ കുറിച്ച് ചിന്തിക്കുക. ആ കാടിൽ ചെറിയ പുല്ലുകളുണ്ട്, കുറ്റിച്ചെടികളുണ്ട്, കൂണുകളുണ്ട്, വലിയ മരങ്ങളുണ്ട്, ഏറ്റവും വലിയ മരങ്ങളുണ്ട്.
കൂണുകളുണ്ട്,
അതുപോലെ അതാണ് ആ കാടിൻ്റെ ഇത്രയും ഈ ഡൈവേഴ്സിറ്റി, ഈ വൈവിധ്യമാണ് കാടിൻ്റെ ആരോഗ്യവും. അത് ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും പരസ്പരം പിന്നെ യുദ്ധം ചെയ്തും ജീവിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ കുടലിലും കുടലിൻ്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ സൂക്ഷ്മജീവികളുടെ ആരോഗ്യം അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള സൂക്ഷ്മജീവി കുടുംബം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വൈവിധ്യമാണ്.
പലതരത്തിലുള്ള
പലതരത്തിലുള്ള വെച്ചാൽ ഞാൻ നേരത്തെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു വെച്ചെന്ന് തോന്നുന്നു, 10 raised to 14 കൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഖ്യയാണ് നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകളുടെ അളവ്. അത് ബാക്ടീരിയ മാത്രം, ആ കോടാനു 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 കോടാനു, അത് ബാക്ടീരിയ മാത്രം, വേറെയും ഉണ്ട്.
കോടാനു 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 കോട്. അതെ
അത് നമുക്ക് പിന്നൊരു അവസരത്തിൽ ഡിസ്കസ് ചെയ്യാം. ഇതിൽ ഈ 10 raised to 14 ആയിരത്തോളം ഓർ 10,000-ത്തോളം തരത്തിലുള്ള ബാക്ടീരിയ ഉണ്ട്.
അതെ
10,000-ത്തോളം തരത്തിലുള്ള ബാക്ടീരിയ ഉണ്ട്. ഇതിന് ഓരോന്നും ചിലതൊക്കെ നമുക്ക് ഗുണങ്ങൾ വളരെ വളരെ ഗുണമുള്ളതാണ്, ചിലതൊക്കെ ചെറിയ ഗുണങ്ങളുള്ളതായിരിക്കും, ചിലതൊക്കെ ചിലപ്പോൾ ദോഷം ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ ദോഷം ചെയ്യുന്നത് പോലും അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ അതിനെ മറ്റുള്ളവയ്ക്ക് കഴിയും. അതാണ് അതിൻ്റെ ഒരു
അതെ
സൗന്ദര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ഹെൽത്തി മൈക്രോബയോം. ഈ ഡൈവേഴ്സിറ്റിയാണ് ഹെൽത്തി മൈക്രോബയോം. അതിന് ഏത് ബാക്ടീരിയ ഉണ്ടായാൽ ഹെൽത്തി ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അറ്റ് പ്രസന്റ് ഒരു ഉത്തരവില്ല. അപ്പോൾ ഇതിനെ ഈ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയയെ പരിപോഷിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി മൈക്രോബയോം ആയിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ഭക്ഷണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഒരു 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 ക്ലിയർ കട്ട് ഇന്നത് എന്ന് ഒരു ഉത്തരമില്ല. പക്ഷേ ശാസ്ത്രലോകം ഇന്ന് കരുതുന്നത് ഒരു പ്ലാന്റ് ബേസ്ഡ് എന്ന് വെച്ചാൽ പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ഇത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഭക്ഷണം ആണ് ഒരു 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 മീറ്റ് ബേസ്ഡ് അല്ലെങ്കിൽ മാംസ്യങ്ങൾ മാത്രം ഉള്ള ഒരു ഭക്ഷണത്തെക്കാൾ ഉചിതം എന്നുള്ളതാണ് ഒരു ജനറൽ കൺസെപ്റ്റ്. അതിൻ്റെ അർത്ഥം നമ്മൾ മാംസ്യം അല്ലെങ്കിൽ പിന്നെ ചിക്കനോ അല്ലെങ്കിൽ കോഴിയോ ആടോ ഒന്നും കഴിക്കരുത് എന്ന് ഒരു അർത്ഥമേ ഇല്ല അതിന്,
എന്നും അർത്ഥമില്ല. പൂർണ്ണ വെജിറ്റേറിയൻ ആകണം എന്നും അർത്ഥമില്ല.
എന്നും അർത്ഥമില്ല. അപ്പം ഇത് ഇത് ഒരു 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 അതിന് ഏറ്റവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായി പറയാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫുഡ് എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം പിന്നെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്, മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരു ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്. അത് ബേസിക്കലി പ്രധാനമായിട്ടും അതിനകത്ത് ഈ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ, ഫിഷ് എല്ലാ ദിവസങ്ങളിലും ഒരു ചെറിയ അളവിൽ, മാംസ്യം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മീറ്റ് ബേസ്ഡ്, പറ്റുമെങ്കിൽ റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുക, ഡയറി പ്രോഡക്ട്സ് ഒരു ടു എൻ എക്സ്റ്റെൻഡ്. ഇതാണ് ആ മെഡിറ്ററേനിയൻ ഡയറ്റിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ്. അത് നമ്മൾ ഇതുമായിട്ട് ഒരു പരിധി വരെ ചേർന്ന് പോകുന്ന ഒരു ഡയറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് നമ്മൾ ഏതെങ്കിലും ഇന്നത്തെ ഈ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ഈ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളെ ഭക്ഷണം രണ്ട് പ്രധാന ഗ്രൂപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Macro nutrients and micro nutrients.
Macro nutrients, macro
Macro and micro nutrients. ഈ മാക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി അന്നജങ്ങൾ, മാംസ്യങ്ങൾ, കൊഴുപ്പുകൾ, ഇതാണ്. അപ്പൊ ഇത് ഈ മൂന്ന് ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മുടെ ശരീരം നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണങ്ങളിലൊക്കെ മിക്കവാറും എല്ലാത്തിലും കാണുമായിരിക്കാം. പക്ഷേ ഈ മൈക്രോ ന്യൂട്രിയൻസ് പലപ്പോഴും നമ്മൾ അത് ഉള്ള സാധനങ്ങൾ കഴിച്ചില്ലെങ്കിൽ, ഇപ്പോൾ ഒരു മീറ്റ് മാത്രം കഴിക്കുന്ന അല്ലെങ്കിൽ പ്യൂർലി നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളിന് ഈ പല വൈറ്റമിൻസും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, പല ലവണങ്ങളും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതാണ് ഒരു സമീകൃത ആഹാരം കഴിക്കുന്നതിൻ്റെ ഗുണം. ഈ പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ്, അതിന് പിന്നെ പൊട്ടാഷ്യം ആയിരുന്നാലും സോഡിയം ആയിരുന്നാലും വൈറ്റമിൻസ് ആയിരുന്നാലും ഈ നമ്മൾ കാണുന്ന മിനറൽസ് ആയിരുന്നാലും ഇതൊക്കെ ഒരു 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 പീരീഡിൽ സ്ഥിരമായിട്ട് കുറേ വർഷങ്ങൾ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഗൗരവമായ അസുഖങ്ങളാണ് ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സമീകൃതമായ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആവശ്യകത. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഈ സംസ്കരിച്ച ഭക്ഷണം അല്ലെങ്കിൽ അതിസംസ്കരിച്ച ഭക്ഷണം, processed and ultra processed food, ഇത് ഈ ഭക്ഷണം എന്താ ചെയ്യുന്നത്? ഇത് ഈ പറയുന്ന പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ ഫാറ്റ്സ് ഉള്ള ഭക്ഷണങ്ങളെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഈ ഭക്ഷണങ്ങളെ അവർ സംസ്കരിക്കുകയാണ്, പ്രോസസ്സ് ചെയ്യുകയാണ്. എന്തിനാ പ്രോസസ്സ് ചെയ്യുന്നത്? ഒരുപാട് കാലം നിലനിൽക്കാൻ വേണ്ടി. അത് അവർക്ക് മാർക്കറ്റ്, അവർക്ക് പല രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് മാസായിട്ട് വലിയ തോതിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് കേടാകാതെ ഒരു മിനിമം മാസങ്ങളോളമെങ്കിലും കേടാകാതെ ഇരുന്ന് അവർക്ക് വിൽക്കാൻ വേണ്ടിയാണ്.
വിൽക്കാൻ.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭക്ഷണത്തിൽ എന്താ ചെയ്യുന്നവർ? അമിതമായി ഉപ്പുപയോഗിക്കും, അമിതമായി കൊഴുപ്പുപയോഗിക്കും, പ്രോട്ടീൻസ് നശിക്കാതിരിക്കാൻ വേണ്ടി അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കും. എമൾസിഫയിങ് ഏജൻസ് എന്നും പറഞ്ഞുകൊണ്ട് കളറിങ് ഏജൻസ് ഉപയോഗിക്കും, ഫ്ലേവറിങ് ഏജൻസ് ഉപയോഗിക്കും. ഇതെല്ലാം കെമിക്കൽസ്. ഈ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ എല്ലാം തന്നെ നമ്മുടെ കാലമായി നമ്മുടെ കുടലിനകത്ത് ഉള്ള ബാക്ടീരിയകൾക്ക് പരിചിതമല്ലായിരിക്കും. അവർക്ക് അത് ബാക്ടീരിയ നശിപ്പിക്കുന്നതാകാം. അതൊക്കെ പഠനങ്ങളുണ്ട്. ഈ പറയുന്ന കളറിങ് ഏജൻസോ എമൾസിഫിങ് ഏജൻസോ ഒക്കെ ബാക്ടീരിയ നശിപ്പിക്കുന്നതാകാം. അപ്പം നമ്മുടെ പഴയ നമ്മൾ തുറന്നു പോന്നിരുന്ന ആ ഒരു ഒരു നമ്മുടെ പാരമ്പര്യമായും നമ്മുടെ പരിസ്ഥിതികളിൽ നിന്നും
സാംസ്കാരികമായി
ഒക്കെ കിട്ടിയ ഒരു ബാക്ടീരിയൽ ഫ്ലോറ മാറി വേറൊരു ബാക്ടീരിയൽ ഫ്ലോറ വരികയാണ്. അത് പഠനങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. അത് മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠനങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത് ആ ബാക്ടീരിയ നമുക്ക് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല എന്നുള്ളത് തന്നെയാണ് പല പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിന് ഏറ്റവും വലിയൊരു നല്ലൊരു ഉദാഹരണം പറയാൻ പറ്റുന്നത്, നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നു. നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എന്ന് വെച്ചാൽ ബയോട്ടിക്സ്, നമ്മുടെ ബാക്ടീരിയയെ നശിപ്പിക്കുന്നു. നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് ഏതെങ്കിലും ഒരു ബാക്ടീരിയ ആയിരിക്കും. ആ ഒരു ബാക്ടീരിയയിൽ തന്നെ ഒരു വേരിയൻ്റ് ആയിരിക്കും. നമ്മൾ ഒരു ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ നമ്മൾ ഈ കാടിന് തീ പിടിക്കുന്നത് പോലെ, കാട്ടിന് തീ പിടിച്ചു കഴിഞ്ഞാൽ പുല്ല് പോവും, കുറ്റിച്ചെടി പോവും, മരങ്ങൾ പോവും, കൂണുകൾ പോവും, എല്ലാം പോവും.
എല്ലാ
ഇത് ഉള്ള ബാക്ടീരിയ എല്ലാം നശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നമ്മളുടെ നിലവിലുള്ള ബാക്ടീരിയകളെ മുഴുവൻ നശിപ്പിക്കുന്ന ആണ് ഈ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന് ഇത് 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 ഞാൻ പറയുന്നത് പിന്നെ ആരെങ്കിലും പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വിരുദ്ധമായും പഠനങ്ങൾ ഉണ്ടാകാം. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പിന്നെ മൾട്ടിനാഷണൽ ബഹുരാഷ്ട്ര കമ്പനികളാണ് ഈ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഫേവർ ചെയ്യാനും പഠനങ്ങളുണ്ടാവും.
ഉണ്ടാവണം.